നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും എല്ലാം ഇപ്പം നമ്മുടെ കുട്ടികളെ നോക്കുന്നത് അവരാണെന്ന് വേണമെങ്കിൽ പറയാം. പണ്ടൊക്കെ നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടിരുന്ന മാതാപിതാക്കളായിരുന്നു. ഇപ്പം മാതാപിതാക്കൾക്ക് തിരക്കാണ്. അവർ വളരെ തിരക്ക് പിടിച്ച ലോകത്താണ്. അവർ ജോലി, അതുപോലെ തന്നെ സിംഗിൾ പാരൻ്റാണ് പലതും. പിന്നെ അതുപോലെ കൊച്ചുകുട്ടികളെ നോക്കാൻ ഇപ്പം സമയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ വളർത്താനായിട്ട് മാതാപിതാക്കളെ കൊണ്ട് വച്ചേക്കുവാണ്. അവരാണ് ഇപ്പോൾ വളർത്തുന്നത്. ഇപ്പം നിങ്ങൾ സെക്കൻഡ് പാരൻസ് അല്ല, ഫസ്റ്റ് പാരൻസ് ആണ്. നിങ്ങളുടെ ആ ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ വ്യക്തമായി പറയാം, ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത്, ഇത്തരത്തിൽ നമ്മൾ കുട്ടികളെ കൂടുതൽ ഫുൾ ടൈം നോക്കുന്ന മുത്തശ്ശന്മാരായാലും മുത്തശ്ശിമാരാണെങ്കിലും അവർ സ്വന്തം ആരോഗ്യം നെഗ്ലക്റ്റ് ചെയ്യുകയാണ്. അതായത് ഈ ഇടയ്ക്ക് ഒരു ബ്ലഡ് പ്രഷർ മരുന്ന് കഴിക്കാതെ ഒരു സ്ത്രീ ഇതുപോലെ രക്തക്കുഴൽ പൊട്ടി, തലയിലെ രക്തക്കുഴൽ പൊട്ടി കൊണ്ടുവന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ശ്രദ്ധിക്കാറില്ല, ഞാൻ ഭക്ഷണം പോലും ശ്രദ്ധിക്കാറില്ല, ഞാൻ ഒരു കാര്യം നോക്കാറില്ല, മരുന്ന് കൃത്യമായിട്ട് കഴിക്കാറില്ല. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. കുട്ടിക്ക് അതുപോലെ തന്നെ കുട്ടിക്ക് നമ്മൾ ബിസ്ക്കറ്റ് കൊടുക്കുമ്പം അതെടുത്ത് കഴിക്കും. ആ ബിസ്ക്കറ്റ് നിങ്ങൾക്ക് കഴിക്കാൻ പാടുണ്ടോ? നിങ്ങൾ കൂടുതൽ കഴിച്ചാൽ നിങ്ങൾക്ക് പ്രമേഹമൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ പ്രായമല്ല അവരുടെ പ്രായം. അപ്പം അത് ഉറപ്പാക്കണം. കുട്ടിക്ക് കൊടുക്കുന്ന സമയത്ത് ആ ആഹാരങ്ങളൊക്കെ എടുത്ത് കഴിക്കുക. അപ്പം നിങ്ങളുടെ ആരോഗ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലഡ് പ്രഷർ, ഷുഗർ, ഹാർട്ടിനുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി കഴിക്കുക. ആരോഗ്യം നോക്കണം. ഒരു 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക, ഒരു 10 മിനിറ്റെങ്കിലും അതിനകത്ത് എക്സസൈസിൽ വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് ചെയ്യുക. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, മാതാപിതാക്കളുടെ തീരുമാനം കുറച്ച് ബഹുമാനിക്കുക എന്നുള്ളതാണ്. കാരണം പാരൻസ് ആണ് റൂൾ മേക്കർ. അവർക്ക് ഇപ്പോഴത്തെ ജനറേഷൻ അറിയുള്ളൂ. അപ്പം റൂൾ ഫോളോ ചെയ്യാൻ നോക്കുക, സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പം ഫുഡിനോ സ്കൂളിനും അതുപോലെ വീട്ടിലുള്ള കാര്യങ്ങളിലും പലതും ഡിസിപ്ലിൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം അമ്മ പറയുന്നു ചോക്ലേറ്റ് അധികമായിട്ട് കൊടുക്കരുത് എന്ന് പറയുന്നു. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിമാർക്കും ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അന്ന് പറഞ്ഞ് നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് കൊടുക്കരുത്. റൂൾസ് തെറ്റിക്കാതിരിക്കാൻ നമ്മൾ നോക്കുക. കാരണം കുട്ടികളെ നിങ്ങൾ സ്പോയിൽ ചെയ്യുകയാണ്. നിങ്ങൾ പിന്നെ കുട്ടികളുടെ ഡിസിപ്ലിൻ തെറ്റാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഡിസിപ്ലിനിൽ എപ്പോഴും കൺസിസ്റ്റൻസി ഉള്ളതാണ് കുട്ടികൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ കുട്ടികളുടെ സൈക്കോളജിസ്റ്റ് തന്നെ പറയുന്നത്, നമ്മൾ കുട്ടികൾക്ക് ഒരു ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അവർ വളരെ നല്ലതാണ്. ഉറക്കം കൃത്യസമയത്ത് പഠിക്കുക, കൃത്യസമയത്ത് കളിക്കുകയെങ്കിൽ അവർക്ക് മാനസിക സമ്മർദ്ദവും കുറവാണ്. അവർ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ കാര്യം നേടുന്നതും വളരെയധികം കൂടുതലാണ്. അപ്പോൾ എല്ലാ ദിവസവും 9 മണിക്ക് ഉറങ്ങുന്ന ഒരു കുട്ടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഒരു സെറ്റ് ചെയ്തെടുക്കുക. അത് ഗ്രാൻഡ് പാരൻസ് അത് മാറാതിരിക്കാൻ നോക്കുക, അത് തന്നെ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അത് നിങ്ങൾക്കും നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുട്ടിയും വളരെയധികം ഡിസിപ്ലിൻ ആണെങ്കിൽ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് കാണാം. അടുത്തത്, കുട്ടികൾക്ക് മൊബൈൽ ഫോൺ അമിതമായി കൊടുക്കരുത്. അത് വലിയൊരു പ്രശ്നമാണ്. കാരണം ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് ആദ്യത്തെ ഒരു 2 വയസ്സ് വരെ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കരുതെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കുട്ടികൾക്ക് കഴിക്കാനും എല്ലാം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് 0 സ്ക്രീൻ ടൈം കൊടുക്കണമെന്നാണ് പറയുന്നത്. നമ്മളെന്താ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലെ മൊബൈൽ ഫോണും സാധനങ്ങളും കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും ചെയ്യരുത്. കാരണം അറ്റൻഷൻ പ്രോബ്ലം ഉണ്ടാവും, കുട്ടികൾക്ക് പഠിക്കാനുള്ള പ്രശ്നം ഉണ്ടാവും. ഒരു മുത്തശ്ശൻ ആക്ച്വലി കുട്ടിയെ എപ്പോൾ കരയുന്ന സമയത്തെല്ലാം ഇങ്ങനെ യൂട്യൂബ് കൊടുത്ത് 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 3 വയസ്സായ സമയത്ത് കുട്ടിക്ക് ആക്ച്വലി ഒരു വാക്കുകൾ പറയാനോ അതുപോലെ തന്നെ പല പ്രശ്നങ്ങളുമായിട്ട് കുട്ടികളെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ക്രീൻ ടൈം നമ്മൾ കറക്റ്റായിട്ട് റെഗുലേറ്റ് ചെയ്യണം. കറക്റ്റായിട്ടുള്ള നിയമങ്ങൾ വീട്ടിലുണ്ടായിരിക്കണം. പിന്നെ ഇമോഷണൽ ബോണ്ടിങ് ഗ്രാൻഡ് പാരൻസുമായിട്ട് വളരെയധികം കൂടുതലായിരിക്കും. കഥകൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ ജീവിതത്തിലുള്ള എക്സ്പീരിയൻസുകൾ പറഞ്ഞു കൊടുക്കുക. കുട്ടികൾക്ക് അതൊക്കെ വളരെ ഇഷ്ടമാണ്. പിന്നെ ഈ കഥകളിലെല്ലാം ഒരു നല്ല ഒരു മോറൽ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ എന്താ, അച്ഛനോടും അമ്മയോടും പറയാത്ത കാര്യങ്ങൾ പോലും നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യും. നിങ്ങളുമായിട്ടുള്ളൊരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടാവും. അവരോട് വളരെയധികം സ്നേഹം കാണിക്കുക. പക്ഷെ നിയമങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ഡിസിപ്ലിൻ വീട്ടിലുണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കാണുന്ന ഒരു വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുക. അതായത് പണ്ട് മുതലേ ചെയ്തതാണ്. അതായത് കസിനെ കുറിച്ചും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയും മാർക്കുകളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുക. അത് അങ്ങ് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അത് വലിയ മുറിവുകൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. ആ ഒരു കുട്ടിയെ മറ്റ് കാര്യങ്ങൾ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യരുത്. ഈ ഇടയ്ക്ക് ഒരു മുത്തശ്ശൻ എന്നോട് വന്ന് പറഞ്ഞ ഒരു കഥ പറയാം. അതായത് 10ാം ക്ലാസ് വരെ ആ ഒരു കുട്ടി ഈ മുത്തശ്ശനുമായിട്ട് വളരെയധികം ഫ്രണ്ടായിരുന്നു. വളരെ എല്ലാ കാര്യങ്ങളും പറയുമായിരുന്നു. നല്ല മാർക്ക് കിട്ടിയപ്പോൾ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു. ഒരു 3 മാസം അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടി ഫുൾ ടൈം സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റായി. മുത്തശ്ശൻ്റെ അടുത്ത് പോകാതായി, മുത്തശ്ശൻ്റെ കാര്യങ്ങൾ നോക്കാതായി. അതിനു മുമ്പ് മരുന്നെടുത്ത് കൊടുത്തതും എല്ലാ കാര്യങ്ങളും നോക്കിയത് കുഞ്ഞായിരുന്നു. കംപ്ലീറ്റ് ആയിട്ട് മാറി. അപ്പം ആ ഗ്രാൻഡ് പാരൻ്റ് എന്നോട് പറയുവാണ്, എന്നോട് അവൾ വളരെയധികം ചോദിച്ചതുകൊണ്ട് സ്നേഹത്തിന് വേണ്ടി ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്, ഇപ്പം വലിയ പാടാണ്, ഇനി എങ്ങനെ ഞാനത് മാറ്റും, വലിയ പാടാണ്. അപ്പം അതുകൊണ്ട് നമ്മളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആലോചിക്കുക, 10 അല്ലെങ്കിൽ ഒരു 100 വട്ടം ചിന്തിച്ചതിന് ശേഷം തീരുമാനിക്കുക. ഈ കുട്ടികളെ ആദ്യത്തെ ഒരു 15 വയസ്സ് വരെ നമ്മൾ ആ ഡിസിപ്ലിൻ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. മാക്സിമം ഇത്തരത്തിലുള്ള ഗാഡ്ജറ്റ്സുകൾക്ക് നിയമങ്ങൾ കൊണ്ടുവരിക. ഇത്ര സമയം മാത്രമേ ഉപയോഗിക്കാവൂ, അതും ഇന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം, ഇങ്ങനെയുള്ള സെറ്റുകൾ ചെയ്യുക. കുട്ടികളെ കൊണ്ട് കുട്ടികളെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനായിട്ട് അനുവദിക്കുക. അവരുടെ തുണികൾ അവർ മടക്കി വെക്കട്ടെ, അവരുടെ തുണികൾ സ്വന്തമായി കഴുകട്ടെ, അവർ ഈ പാത്രങ്ങൾ കൊണ്ടുപോയി വെക്കട്ടെ, അല്ലെങ്കിൽ അവരുടെ ഭക്ഷണം അവർ കോരിയെടുക്കട്ടെ. എല്ലാത്തിനും നമ്മൾ ചെയ്തു കൊടുക്കുന്ന രീതിയിലോട്ടാവരുത്. നമ്മളെ പേരക്കുട്ടിയാണ്, ആദ്യത്തെ പേരക്കുട്ടിയിലെ രണ്ടാമത്തെ പേരക്കുട്ടി നമുക്ക് വളരെ സ്നേഹമാണ്. നമ്മൾ ചിലപ്പം വിചാരിക്കുന്നത് ഞാൻ എന്തായാലും കുറച്ച് നാളോടെ ഉള്ളൂ, ആ സമയത്തെങ്കിലും എനിക്ക് എൻ്റെ പേരക്കുട്ടിയെ മാക്സിമം സ്നേഹിക്കട്ടെ, അല്ലെങ്കിൽ മാക്സിമം അവന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യരുത്. കാക്കയാണെങ്കിലും ആ കുഞ്ഞ് വളർന്നു കഴിഞ്ഞാൽ നമ്മൾ കൂട്ടിൽ നിന്ന് പുറത്ത് കളയും. പക്ഷെ നമ്മൾ പുറത്തൊന്നും കളയണ്ട. പക്ഷെ കുഞ്ഞിന് അവന് ചെയ്യാനുള്ള കാര്യങ്ങൾ അവന് ചെയ്യാനായിട്ടുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത് കൃത്യമായിട്ട് അത് ചെയ്യണം. നിങ്ങൾ സ്നേഹമൊക്കെ കൊടുത്തോളൂ, കരുതലെല്ലാം കൊടുത്തോളൂ, നിങ്ങളുടെ ജീവിതാനുഭവങ്ങളെല്ലാം പറഞ്ഞോളൂ. നിങ്ങളുടെ കുഞ്ഞ് തന്നെയാണ്, ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് തന്നെയാണ്, സമ്മതിച്ചു. പക്ഷെ ഡിസിപ്ലിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇത് കാണാത്തത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാരണം കുട്ടികൾക്ക് ഇപ്പോൾ അറിയില്ല, അവർക്ക് ചെറിയ സ്ട്രെസ് വരുമ്പോൾ അവർക്ക് താങ്ങാനായിട്ട് പറ്റുന്നില്ല. കാരണം അവരൊന്നും ചെയ്യുന്നില്ല ജീവിതത്തിൽ. കാരണം ജീവിതത്തിൽ ഒരു പ്രോബ്ലം അവർ ഫേസ് ചെയ്യുന്നില്ല. എല്ലാ കാര്യങ്ങളും പേരൻസും അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻറ്റും ചെയ്തു കൊടുക്കുകയാണ്. അവർ പഠിക്കുന്നു, മാർക്ക് എടുക്കുന്നു, വീട്ടിൽ വന്നിരിക്കുന്നു, പിന്നെയും പിറ്റേ ദിവസം കഴിയുന്നു. അപ്പം അതുകൊണ്ട് അവർക്ക് അവരുടെ റെസ്പോൺസിബിലിറ്റി അവരുടെ പ്രായത്തിനനുസരിച്ച് എടുക്കാനായിട്ട് നിങ്ങൾ ഓരോരോ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ ആലോചിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ എന്നെയും കാട്ടും നല്ലോണം ചെയ്യാനായിട്ട് പറ്റും. അപ്പം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം ഇപ്പം ഗ്രാൻഡ് പാരൻസ് അല്ല, ശരിക്കും നിങ്ങൾ പാരൻ്റ് തന്നെയാണ്, ഫസ്റ്റ് പാരൻ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കണം. എനിക്ക് വോയിസ് മെസ്സേജ് പല പേരൻസും അയച്ചിട്ടുണ്ട്, ഞങ്ങളെല്ലാ നിയമങ്ങളും വീട്ടിൽ സെറ്റ് ചെയ്താണ്, പക്ഷേ ഗ്രാൻഡ് പാരൻറ്റിനെ കൊണ്ട് രക്ഷയില്ല, അവർ മുട്ടായും ജിലാബിയും എല്ലാം സ്ഥിരമായിട്ട് കൊടുക്കുന്നു, മൊബൈൽ ഫോൺ സ്ഥിരമായി കൊടുക്കുന്നു, ഞങ്ങൾ പാലിക്കുന്ന ഒരു കാര്യവും ഫോളോ ചെയ്യാറില്ല, വീട്ടിൽ എന്നെ വഴക്ക് പറയുകയാണ്, ഞാൻ എന്ത് ചെയ്യും? പലരും അമ്മായിയമ്മയെ അല്ലെങ്കിൽ അമ്മായിയപ്പനെ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ടാണ് എന്നോട് മെസ്സേജ് ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്കിത് നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ. കാരണം കുട്ടികളുടെ ഡിസിപ്ലിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒരു നല്ലതിന് വേണ്ടിയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, അല്ലാതെ അവരെ നമ്മൾ വേദനിപ്പിക്കുകയൊന്നുമല്ല. അവരുടെ നല്ലതിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.